ഇതാണ് ഇപ്പോൾ വന്ന വണ്ടി, പൊളിക്കാൻ വന്ന വണ്ടിയാണ്. നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. ക്യാബിനൊക്കെ അത്യാവശ്യം നല്ല നീറ്റുണ്ട്. ഡോറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റുണ്ട്. ഡോർ പാഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാറ്റ്ഫോമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള, റൂഫൊക്കെ നല്ല ക്ലിയറുള്ള റൂഫാണ്. റെക്സിൻ ചെയ്തതാണ് മേലെ. പ്ലാറ്റ്ഫോം കാര്യങ്ങൾ, സീറ്റ് ഒന്നും കുഴപ്പമില്ല. എയർ ക്ലീനർ അതിൻ്റെ ന്യൂ മോഡലാണ് എയർ ക്ലീനർ. താഴെ കാണുന്നത് എയർ ക്ലീനറാണ്, എക്സ് പി ടൈപ്പ് എയർ ക്ലീനറാണ്. അതിൻ്റെ ബോഡി നല്ല ബോഡിയാണ്. ബോഡി കാണിച്ചു തരാം. ബാക്ക് ബോഡി കല്ലടിക്കുന്ന വണ്ടിയാണ്. സൈഡും അതേമാതിരി തന്നെയാണ്. ഡോറൊക്കെ നല്ല ക്ലിയറാണ്. ഈ പ്ലാറ്റ്ഫോമിന് ചെറിയ സ്റ്റെപ്പിൻ്റെ ചെറിയ പണിക്കുണ്ടാവും. ബാക്കി ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. എയർ ടാങ്കാണ്. ഇതിൻ്റെ ബോഡിയാണിത്, ബാക്ക് ബോഡി. എഞ്ചിൻ കംപ്ലൈൻ്റ് ആയ എഞ്ചിനെ അതിൽ കയറ്റിയിട്ട് കല്ലെടുത്ത വണ്ടിയാണ്. പ്ലാറ്റ്ഫോമൊക്കെ ഷീറ്റ് അടിച്ചതാണ്. സൈഡ് ബോഡിയൊന്നും കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ഉള്ള ബോഡിയാണ്. ഇതിന് ടയർ അത്യാവശ്യം കുഴപ്പമില്ല. ബാക്ക് ടയറൊക്കെ ഫസ്റ്റ് സൈസ് ടയറാണ്. ബാക്ക് രണ്ടും രണ്ട് അപ്പോളൻ്റെ റേസോളാണ്. എന്നാലും കട്ടൊക്കെ ഉണ്ട്, കട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡും ടയറുകളൊന്നും കുഴപ്പമില്ല. പിന്നെ സൂമിൻ്റെ ഡാഷ് ബോർഡാണ് കാണുന്നത്. പിന്നെ അതുപോലെ ലീഫ് സെറ്റുകളൊക്കെ വന്നാണ്. നിസാന്, ഐഷർ, മസ്ത എല്ലാ വണ്ടിൻ്റെ ലീഫ് സെറ്റുകളുണ്ട്. നിസാനൊരു വണ്ടി രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്. ക്യാബിനൊന്നും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള ക്യാബിനാണ്. പ്ലാറ്റ്ഫോം കാര്യങ്ങൾ, വീലർച്ച് ഒന്നും അത്യാവശ്യം തെറ്റില്ല. ഇതാണ് ക്യാബിന്.
പിന്നെ ആ വണ്ടീൻ്റെ എഞ്ചിന് ഒക്കെ പോയിണ്. ഗിയർ ബോക്സും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ ഒരു മീഡിയം ടയറാണ്, എൺപത് പതിനാറാണ് ടയറ്. ബോഡി അടിപൊളി ബോഡി കേട്ടോ. ഇതിൻ്റെ ബോഡി ഷീറ്റ് അടിച്ച ബോഡി തന്നെയാണ്. ഇതിൻ്റെ പോലെ തന്നെ ഐഷറിൻ്റെ പോലെ തന്നെ കല്ലുവണ്ടിക്കൊക്കെ പറ്റിയ ബോഡിയാണ്. ജനറേറ്റർ കേട്ടോ ഉപയോഗിച്ച വണ്ടിയാണ്. പ്ലാറ്റ്ഫോമും സൈഡും എല്ലാ ബോഡി ഷീറ്റ് അടിച്ചാണ്. തുള്ളി കുഴിച്ചിലോ കാര്യങ്ങളൊന്നുമില്ല. നല്ല കനമുള്ള ഷീറ്റാണ്. കമ്പനി ബോഡീൻ്റെ മേലെ ഷീറ്റ് അടിച്ചാണ്. കമ്പനി ബോഡീൻ്റെ മേലെയാണ് ഷീറ്റ് അടിച്ചത്. ഐഷറും അങ്ങനെ തന്നെയാണ്. സൈഡില്ല ഷീറ്റ്, പക്ഷേ കമ്പനി ബോഡീൻ്റെ താഴെയാണ് ഷീറ്റും കൂടി അടിച്ചത്. നല്ല ഹെവി ബോഡിയാണ്. പിന്നെ ടയറുകൾ ഇവിടെ വേറെ ഇതിന് മുമ്പ് വിളിച്ച കുറച്ച് ടയറുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നാളത്തെ ലോഡിൽ കുറച്ച് ടയർ വരുന്നുണ്ട്. പിന്നെ ബി എസ് സിക്സിൻ്റെ സാധനങ്ങളാണ് ഇതൊക്കെ. അതിൻ്റെ ബോഡി പാർട്സുകൾ, മെക്കാനിക്കൽ പാർട്സ്, ഇഞ്ചിൻ്റെ പാർട്സ് ഒക്കെ ഉണ്ട്. ഹൗസിങ്ങുകൾ, അമസ്തൻ്റെ ഹൗസിങ് കാര്യങ്ങൾ, നിസാൻ്റെ ഹൗസിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഹെഡ് കാര്യങ്ങൾ, gear items, gear parts, mount, crown, പിന്നെ സാധനങ്ങളൊക്കെ. ഇതൊക്കെ ഇതിനു മുമ്പ് വീഡിയോ ചെയ്താണ്. ക്യാബിനുകൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഓടിയ ക്യാബിനുകളാണ് രണ്ട് മൂന്നെണ്ണം ഉള്ള ബാക്കി. രണ്ടായിരത്തി പതിനഞ്ചാണ് ആ വെള്ള ക്യാബിന്, ആ ഓറഞ്ച് ക്യാബിനൊക്കെ. എക്സ്പിൻ്റെ ഹൗസിംഗ് ആണ്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡലാണ്. അതിൻ്റെ back housing assembly, front Himax set, അതുപോലെ തന്നെ അൾട്രൻ്റെ ബാക്ക് അസംബ്ലി ഹൗസിംഗ് ആണ്. ഫ്രണ്ടെന്ന് വരുന്ന ടൈപ്പാണ്. രണ്ടായിരത്തി മോഡൽ കറക്റ്റ് അറിയില്ല അതിൻ്റെ. ന്യൂ മോഡൽ ന്യൂ സാധനമാണ്. ഡ്രമ്മുകളുണ്ട്, നിസാൻ ഐഷറിനൊക്കെ ഹൗസിങ്ങുകളുണ്ട്. Eicher pro, Mercury, M booster, gear box, engine.